പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കൊല്ലം സ്വദേശി അതുല്യയെ ഷാർജയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. അതുല്യയെ കൊലപ്പെടുത്തുമെന്ന് ഭർത്താവ് സതീഷ് പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണെന്ന് കുടുംബത്തിന്റെ വാദം. ഫോറൻസിക് പരിശോധന നടത്താൻ കോടതി നിർദ്ദേശം നൽകി.
നീ കുറെ ദിവസം കൊണ്ടേ കിടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. 2-3 ദിവസം കൊണ്ടേ.
കാണീര് കാണീര് കാണീര്.
നീ ആ ഏത് കാണിക്കാൻ വേണ്ടി നീ വീഡിയോ എടുക്കുന്നത്?
ആരെങ്കിലും ആയിക്കോട്ടെ, എനിക്കാരെ കാണിക്കാനുള്ള? എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട് കഴിഞ്ഞാ ഞാനിവിടെ ബഹളം വയ്ക്കും.
എന്റെ ഫോൺ വീഡിയോ കേട്ട ഏത് ഫോണാണ് കൊടുക്കുന്നത് നീ?
നീ ഷാർജയിലും പോകത്തില്ല, നീ പോകത്തില്ല. അത് ഞാനാ പറഞ്ഞത്. നീ ഇവിടുന്ന് പോവാതെ, നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു. നീ എവിടെ പോകാ? നീ എവിടെ പോകും? നീ എവിടെ പാടി?
അതുല്യയെ ഷാർജയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇപ്പോൾ അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, തന്നെ കൊല്ലും എന്നതടക്കമുള്ള കാര്യങ്ങൾ അതുല്യയുടെ ഭർത്താവ് പറയുന്നുണ്ട്. വിവരങ്ങൾ.
അതുല്യക്കെതിരെ വധഭീഷണി മുഴക്കുന്ന സതീഷിനെയാണ് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത് കഴിഞ്ഞ ദിവസമാണ് കുടുംബ കോടതിയിൽ അതുല്യയുടെ ബന്ധുക്കൾ സമർപ്പിച്ചത്. ഈ ദൃശ്യങ്ങളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിന് വേണ്ടി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ശബ്ദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായും വിചാരണ വേളയിൽ ഈ ദൃശ്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുല്യ ആത്മഹത്യ ചെയ്യുന്നതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് പരസ്യമായി അതുല്യയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. കാരണം ആ വീട് വിട്ട് അനുജത്തിയുടെ വീട്ടിലേക്ക് പോകാൻ അതുല്യ തയ്യാറെടുക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു വധഭീഷണി മുഴക്കുന്നത്. ഇതേ തുടർന്ന് പിന്നീട് ഒരു 10 ദിവസം കഴിഞ്ഞുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇതുവരെയായും സതീഷിനെ മാത്രം പ്രതി ചേർത്തുകൊണ്ടുള്ളൊരു കേസാണ് കൊല്ലം ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്നത്. 3 ആഴ്ച മുമ്പാണ് സതീഷ് തിരുവനന്തപുരത്തെത്തിയത്. തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ക്രൈംബ്രാഞ്ച് സംഘം അദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് മുൻകൂർ ജാമ്യമുള്ളത് കൊണ്ട് തന്നെ വിട്ടയക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ക്രൈംബ്രാഞ്ച് നടത്തി വരികയാണ്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നില്ല. അതേസമയം കുടുംബ കോടതിയിലാണ് ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഹാജരാക്കിയത്. അതുല്യയുടെ രക്ഷിതാക്കളാണ് ഹാജരാക്കിയത്. ഇതിൽ കൃത്യമായും അതുല്യ നേരിടുന്ന അല്ലെങ്കിൽ അതുല്യ നേരിട്ട വലിയ തരത്തിലുള്ള പീഡനങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നതാണ് ആ 3 ദൃശ്യങ്ങളും. ആ 3 ദൃശ്യങ്ങളും കുടുംബ കോടതിക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഇതുവരെയായും കുറ്റപത്രങ്ങൾ ഒന്നും തന്നെ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ പോലും ഇതൊരു പ്രാഥമിക ദിശ സമയം മാത്രമാണ്, അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നഷ്ടപ്പെടാതിരിക്കാനും ആ ദൃശ്യങ്ങളുടെ മേൽ നടപടികൾ കൃത്യമായി എടുക്കുന്നതിന് വേണ്ടിയുമാണ് ഇപ്പോൾ അതുല്യയുടെ ബന്ധുക്കൾ തന്നെ കുടുംബ കോടതിയിൽ ഈ ദൃശ്യങ്ങൾ ഹാജരാക്കിയിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ കോടതി ഇത് പരിശോധിപ്പിക്കും, അതിൻ്റെ ആധികാരികത ഉറപ്പാക്കും. അതിനുശേഷം മറ്റു നടപടികൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യത ആണ് ഇപ്പോൾ കണക്കാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സതീഷിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് അവിടുത്തെ ലോക്കൽ പോലീസ് കേസെടുത്തിരുന്നു. അത് ഗാർഹിക പീഡനത്തിനും സ്ത്രീധന പീഡനത്തിനും ഒക്കെയായിരുന്നു. ഒപ്പം ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെയുള്ളവ ചുമത്തിയിരുന്നു. നിലവിൽ ആ കേസ് ഇപ്പോഴുണ്ടെങ്കിൽ തന്നെ ഈ ക്രൈംബ്രാഞ്ചാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം അവസാനിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് പുരോഗമിച്ച് വരുന്നത്. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ഈ വീഡിയോ ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അത്രയധികം ക്രൂരമായ പീഡനത്തിന് അതുല്യ ഷാർജയിലെ ഫ്ളാറ്റിൽ വിധേയായി എന്നുള്ളതാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അതുല്യ ആത്മഹത്യ ചെയ്യുന്നതിന് 10 ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നതാണ്. അതായത് ഷാർജയിലെ ഫ്ളാറ്റിൽ അവർ അതുല്യ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നും മറ്റൊരു ഫ്ളാറ്റിലേക്ക് അനിയത്തിക്കൊപ്പം പോകുന്നതിന് വേണ്ടി തയ്യാറെടുത്തപ്പോൾ അന്ന് നടത്തിയ വധഭീഷണി ആണ് ഈ ദൃശ്യങ്ങളിൽ ഉള്ളത്. നിലവിൽ സതീഷ് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ട്. അതുല്യയുടെ മൃതദേഹം ഷാർജയിലെ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നായിരുന്നു അന്ന് വെളിപ്പെടുത്തൽ. അതേസമയം ഇവിടെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലും അത്രയും അതിൽ ഒരു കൊലപാതകം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ, അതായത് രാസപരിശോധന ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ഇത് കൊലപാതകമാണോ എന്ന കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. നിലവിൽ അതുല്യയുടെ ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം കൂടി വന്നതിന് ശേഷമായിരിക്കും ക്രൈംബ്രാഞ്ച് ഒരു അവസാന നിഗമനത്തിലേക്ക് എത്തുക. സതീഷിന് ഇനി മടങ്ങിപ്പോകാൻ കഴിയത്തില്ല. കാരണം അത്തരത്തിൽ ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുന്നു. സതീഷ് ഇവിടെ തുടരാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഓരോ ദിവസവും അതുല്യയുടെ ബന്ധുക്കൾ സതീഷിനെതിരെ ഓരോ പരാതിയുമായി രംഗത്തെത്തുകയാണ്. കൃത്യമായി കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ പരാതിയുമായി ക്രൈംബ്രാഞ്ചിനെ സമീപിക്കുന്നത്. വൃന്ദ.
ശരി, വ്യക്തമാണ്.